ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ചുണ്ടമ്പറ്റ അബു വൈദ്യർ സ്മാരക വായനശാലയുടെ വാർഷികത്തോടനുബന്ധിച്ച് ഗ്രാമോത്സവം നടത്തി. MLA Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു. ചുണ്ടമ്പറ്റ അബ്ദു വൈദ്യർ സ്മാരക വായനശാലയുടെ വാർഷികാഘോഷം ഗ്രാമോത്സവം 2024 എന്ന പേരിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ ഈ വർഷത്തെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അർഹയായ pattambi സ്വദേശി കൂടിയായ ബീന ആർ ചന്ദ്രനെ വായനശാല സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
അധികം വർഷമായിട്ടില്ല ആരംഭിച്ചിട്ട് എങ്കിലും നിരവധിയായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഈ വായനശാലക്ക് ആയിട്ടുണ്ട്. ഈ പ്രദേശത്ത് സാംസ്കാരികമായി വിവിധങ്ങളായ പരിപാടികൾ നടത്തിക്കൊണ്ട് ഒരു സാംസ്കാരിക ഇടം ഉറപ്പാക്കുന്നതിന് ഈ വായനശാലയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. നിരവധിയായിട്ടുള്ള പ്രാരംഭമായി കൊണ്ടുള്ള പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. നല്ലൊരു കെട്ടിടം കെട്ടണമെങ്കിൽ സ്ഥലം വേണം. സ്ഥലത്തിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിൻ്റെ ഭാരവാഹികളോട് തുടക്കത്തിൽ തന്നെ പറയാനുള്ളത്, സ്ഥലം കണ്ടെത്തി കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ചെറിയൊരു വിഹിതം MLA ഫണ്ടിൽ അനുവദിക്കുന്നതാണ് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്.
വാർഡ് മെമ്പർ NP Sudhakaran ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Taluk library council secretary Sathyanathan T, Chundampatta higher secondary school principal Manoj P, Asainar C തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Panchayat vice president TK Ishaq, മറ്റു വായനശാല ഭാരവാഹികൾ തുടങ്ങിയവർ കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ബീന ആർ ചന്ദ്രൻ അവതരിപ്പിച്ച ഏകപാത്ര നാടകം ഒറ്റനാവൽ മരം അരങ്ങേറി. വായനശാലയുടെ ബാലവേദി കൂട്ടുകാരുടെ വിവിധ പരിപാടികൾ ഗ്രാമോത്സവത്തിനെ മികവുറ്റതാക്കി. pattambi താലൂക്കിലെ ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരത്തോടെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന അബ്ദു വൈദ്യർ സ്മാരക വായനശാല സംഘടിപ്പിച്ച ഗ്രാമോത്സവം സംഘടനാ മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി.